സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
KPCCയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനു നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിനെതിരെ വഴിക്കടവിലും ചുങ്കത്തറയിലും പ്രതിഷേധം. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചത്. വഴിക്കടവ് മണ്ഡലം കമ്മിറ്റി നടത്തിയ സംഗമം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ അടിച്ചൊതുക്കാൻ എറിഞ്ഞൊതുക്കാൻ. പ്രിയപ്പെട്ട പോലീസുകാരാ, അടിവരയിട്ട് ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നു, നീ കെട്ടിയ ബെൽറ്റിനുള്ളിൽ കമ്മ്യൂണിസ്റ്റുകാരന്റെ മെമ്പർഷിപ്പാണ്, അല്ലെങ്കിൽ നീ ധരിച്ച യൂണിഫോമിന്റെ ഉള്ളിൽ ചുവപ്പ് കുപ്പായമാണ് അണിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാധിപത്യ കേരളമാണ്. ശക്തമായ തിരിച്ചടി നിങ്ങൾക്കുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
Sukumaran, Johnny Pittappilly, C Ramakrishnan, VK Aneesh, Azeez Parappuram, PT Usman, CP Kunju, Jafar Thottiyil, Biju Oottancheri, Shihab Puliyanchali, Bobby C Mambra, Rajeev Punnakkal, Alavi Kurikkal, Kunjachan Manimooli, Hameed Kalathingal, VPH Arsal, VP Suresh എന്നിവർ നേതൃത്വം നൽകി. ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൌണിൽ പന്തം കൊളുത്തി പ്രകടനവും സംഗമവും നടത്തി.
അടിച്ചമർത്താൻ നോക്കുന്നു, അടിച്ചമർത്താൻ നോക്കുന്നു, അടിച്ചമർത്താൻ നോക്കുന്നു, അടിച്ചമർത്താൻ നോക്കുന്നു. നാറിയ മുഖ്യ പിണറായി, നാറിയ മുഖ്യ.
CD Sebastian, A Kunjutty, Riyas Chungathara, Shaji Nilambur, Salam Chungathara, MV Vinayan, TMA Mubarak, Soman, C Gafoor, NC Vaisakhan എന്നിവർ നേതൃത്വം നൽകി. East live, Edakkara.